നമസ്കാരം. ജ്യോതിഷ ദർശനം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി ചോദ്യങ്ങളാണ് പ്രേക്ഷകർ, ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ആകൃഷ്ടരായ ഒട്ടനവധി പ്രേക്ഷകർ അവരുടെ നിരവധി സംശയങ്ങൾ നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കാലഘട്ടത്തിന് യോജിക്കുന്ന കുറേ ചോദ്യങ്ങൾ നമ്മളിവിടെ സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ആ സെലക്ട് ചെയ്ത ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഈ പ്രോഗ്രാമിൽ അവതരിപ്പിക്കുന്നത്. ആളുകൾക്ക് കൂടുതൽ മനസ്സിലാകുന്ന രീതിയിൽ, ഏറ്റവും വിശദമായ രീതിയിലാണ് സാർ ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് വളരെ താല്പര്യത്തോടു കൂടിയാണ് അത് വീക്ഷിക്കുന്നത്.
ജാതിമത വർഗ വർണ്ണ പണ്ഡിത പാമര കുബേര കുചേല സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവർക്കും സ്വീകരിക്കാവുന്നതും ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഉത്തരമാണ്. ഇന്നയാളിനെ കേൾക്കാവൂ, ഇന്നയാളിനെ അത് പ്രതിവിധി ചെയ്യാവൂ, ഇന്നയാൾക്കേ ബാധകമുള്ളൂ എന്നില്ല. ലോകരാഷ്ട്രങ്ങളിൽ എല്ലാ മനുഷ്യർക്കും ബാധകമായ കാര്യമാണ്. അതിനകത്ത് മതമോ ജാതിയോ രാഷ്ട്രീയമോ പ്രായമോ ഉള്ള വ്യത്യാസമില്ലാതെ ഏവർക്കും സ്വീകരിക്കാവുന്നതാണ്, സ്വീകാര്യമാണ്.
സ്വീകാര്യമായ രീതിയിലുള്ള സംശയ നിവാരണം.
എവിടെ നിന്നകത്ത് വന്നിരിക്കുന്നു?
ഇത് ഒരു പെൺകുട്ടിയാണ്, ഓസ്ട്രേലിയയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട്. താങ്കളുടെ ജ്യോതിഷ പ്രവചനങ്ങൾ വളരെയധികം വിശ്വാസം ഉണ്ട്. ഞാനിവിടെ 6 വർഷമായി ജോലി ചെയ്തു വരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായി, കുട്ടികൾ ആയിട്ടില്ല. ഭർത്താവിനും ഇവിടെ എത്തുവാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പല തടസ്സങ്ങളുണ്ടാവുന്നു. എന്ന് ഒരുമിച്ച് കഴിയുവാൻ കഴിയും?
അതൊരു ഈ കാലഘട്ടത്തിലെ വലിയൊരു ചോദ്യമാണ്.
അതെ
പലരും UK-യിലേക്ക് പോകുന്നു. ആദ്യമേ ജോലി, ശമ്പളം ഇങ്ങനെയുള്ള കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു.
അതെ
അതൊക്കെ ആയിക്കഴിയുമ്പം സ്ത്രീക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും അവരിൽ കുട്ടികളുണ്ടാകുകയും അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വേണ്ടി കുടുംബമായിട്ട് താമസിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം.
അതെ, കുടുംബമായിട്ട് താമസിക്കണം എന്നുള്ളൊരാഗ്രഹം,
നാട്ടിലെവിടെയെങ്കിലും ഭർത്താവിന് ജോലി, അല്ലെങ്കിൽ ഭാര്യ ജോലിക്ക്, ഭർത്താവ് എവിടെയെങ്കിലും നാട്ടിൽ ജോലി, അല്ലെ ഭാര്യയ്ക്ക് എവിടെയെങ്കിലും നാട്ടിൽ ജോലി, ഒന്നിച്ച് കഴിയാൻ പറ്റുന്നില്ല.
ഒന്നിച്ച് കഴിയാൻ പറ്റുന്നില്ല.
മൊബൈൽ വഴിയുള്ള ആശയവിനിമയം മാത്രം പോരല്ലോ. അങ്ങനെ വളരെയേറെ പേർ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഈ കാലഘട്ടത്തിൽ മിക്കവാറും കുടുംബങ്ങളിലുള്ള പ്രശ്നമാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുടുംബസമേതമാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്.
ആണ് ആണ് എല്ലാവർക്കും അത് പറ്റിയെന്ന് വരികയില്ല.
എല്ലാവരും അതെ. പറ്റില്ലെങ്കിൽ
പറ്റിയില്ലെങ്കിലും കുടുംബസമേതം ആണ് വിദേശത്തേക്കെങ്കിലും അവിടെ തന്നെ മൈലുകളുടെ അന്തരത്തിലാണ് ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്.
ആഴ്ചയിലൊരിക്കൽ കാണുക, അങ്ങനെ അത് വരുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ കാണുക.
അതെ. ഇതൊട്ട് പെട്ടെന്ന് തിരിച്ചു വരാനും പറ്റില്ല. ഇങ്ങനെയുള്ള
ഇല്ല, പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റിയില്ല,
ഒരു വർഷം 2 വർഷം ജോലി ചെയ്തിട്ട് ഇവിടെ ഒന്നും ജീവിക്കാൻ പറ്റില്ലല്ലോ.
അതും പറ്റുകയില്ല.
കുറേയധികം വർഷങ്ങൾ കഴിയണം. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് ജോലി ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടിയാണ് ഇപ്പോൾ.
സ്ഥിരതാമസം പോലെ. അതെ അതെ അതെ. നല്ലൊരു ജോലിയിൽ ഇരുന്നിട്ട് ഇവിടെ വന്നിട്ടൊരു ജോലി ഇല്ലാത്തൊരവസ്ഥ ചിന്തിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല.
ആലോചിക്കാൻ പോലും പറ്റില്ല. ജോലി എവിടെ കിട്ടാനാണ്? ഉദ്യോഗ പ്രാധാന്യവും ദ്രവ്യപ്രാധാന്യവും ജീവിത പ്രാധാന്യവും രാപകല് തുളുമ്പി
അതെ,
നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടൊന്നും ഇത്രയും ബുദ്ധിമുട്ടുകളില്ല.
ഇല്ല
ഇല്ല ഇല്ല. അപ്പം എത്ര പണം വന്നാലും ഇല്ല, പണം ഇല്ലാത്തവനും ഉള്ളവനും ഒരുപോലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കോമണായിട്ട് എല്ലാ സൗകര്യവും എല്ലാവർക്കും വേണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഒരു വാഹനത്തെ കയറി, അല്ലെങ്കിൽ പ്ലെയിനെ കയറി, ട്രെയിനെ കയറി, ഓട്ടോയിൽ കയറി, ഉള്ളവണ്ണോ ഇല്ലാത്തവണ്ണോ വേർതിരിവ് വല്ലതും ആ വണ്ടിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇത്ര കിലോമീറ്ററിന് ഇത്ര രൂപ ചാർജ് ചെയ്യും. അതുപോലെ ഒരു ഹോട്ടലിൽ കയറി ഒരു ഉണ്ടു, സാറിന് ഉള്ളവനാണോ ഇല്ലാത്തവനാണോ എന്നുള്ളതല്ല, ആ ബില്ലിനനുസരിച്ചുള്ള പേയ്മെൻ്റ് അടക്കണം, ഇല്ലേ?
വേണം.
ആ
അത് മാത്രമല്ല, ഇന്ന് സ്ത്രീകളാണ് വെളിയിൽ പോയി ആദ്യമേ ജോലി ചെയ്യാൻ തയ്യാറാകുന്നത്.
അതെ.
പണ്ടങ്ങനെ ഇല്ലായിരുന്നു.
സ്ത്രീകൾക്ക് പരിമിതി ഉണ്ട്. പ്രായം കഴിഞ്ഞാൽ അവർക്ക് വിവാഹം കഴിക്കണം, കുട്ടികളാവുന്നതിനൊക്കെ ഒരു പ്രായപരിധിയുണ്ട്, അതിനുള്ളിൽ ഇതെല്ലാം ആയിരിക്കണം.
അതെ അതെ അതെ.
അപ്പം അത് വായിക്കൂ.
അപ്പോൾ ലീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്.
യുവതി, യുവതി
യുവതി യുവതി യുവതി യുവതിയാണ്.
പെൺകുട്ടിയുടെ പ്രായം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു, 6 വർഷമായി, 5 വർഷമായി.
പ്രായം കഴിഞ്ഞു. അതെ, 6 വർഷമായി, 5 വർഷമായി.
അപ്പം എങ്ങനെയാണെങ്കിലും അവരുടെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. വളരെയധികം പ്രയാസം ഉള്ളൊരു നക്ഷത്രമാണ് രേവതിക്കിപ്പോൾ. കാരണം എന്ന് വെച്ചാൽ രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്നതാണല്ലോ ഒരു രാശി. പൂരുരുട്ടാതിയുടെ ഒടുവിൽ 15 നാഴിക ഉത്രട്ടാതി രേവതി. ഇത് ചേരുന്ന ഒരു രാശി സമൂഹമാണ് മീനൻ രാശി. ഈ രാശിയിൽപ്പെട്ട അവർക്കാണ് ഇപ്പോൾ താമസ സൗകര്യവും ജോലിയിലും കുടുംബപരമായിട്ടും ഭരണപരമായും സാമ്പത്തികപരമായും ബന്ധങ്ങൾ, സ്വന്തങ്ങൾ, മിത്രങ്ങൾ, മൈത്രികൾ ഒക്കെ ആയിട്ടൊരു വലിയ വിള്ളലുകൾ, ഇതെല്ലാം ഒന്ന് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. കാരണം വ്യാഴഗ്രഹം മൂന്നാം ഭാവത്തിലും ഏഴര ശനിയുടെ തുടക്കവും കാളസർപ്പത്തിൻ്റെ പിന്നെ ബിഗിനിങ് സ്റ്റേജും അതുപോലെ തന്നെ ചൊവ്വാഗ്രഹത്തിൻ്റെ അതിപ്രസരവും എല്ലാം കൂടി ഒത്തുചേർന്ന് ഗ്രഹങ്ങൾ കഴിവതും വിപരീതമായിട്ട് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് രേവതി. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി. വ്യാഴം മൂന്നിൽ വരുമ്പോൾ മുടിഞ്ഞു വാഴും, മാനം പോവും, മുഖവിളി കൂട്ടും, മരണം കേൾക്കും, മാതൃവഴി, പിതൃവഴി, മാതുല വഴി, മക്കൾ വഴി, മരുമക്കൾ വഴി, സ്വന്തക്കാർ വഴി, ബന്ധക്കാർ വഴി, മിത്രങ്ങൾ വഴി, സാഹോദര്യം വഴി, മൈത്രി വഴി, ജോലി സ്ഥലത്ത് അധികാരികൾ, സഹപ്രവർത്തകർ വഴി ഒക്കെ പ്രയാസം ശരപഞ്ചരം വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് എല്ലാവർക്കും. അതിനകത്ത് ജാതിയും മതവും രാഷ്ട്രീയവും പ്രായവും സ്ത്രീ പുരുഷൻ പണ്ഡിതൻ പാമരൻ കുബേരൻ കുചേലൻ വ്യത്യാസമൊന്നുമില്ല. 1 ലക്ഷം രൂപ ഒരു ദിവസം വരുമാനമുള്ളവനും 1 കോടി ഒരു ദിവസം വരുമാനമുള്ളവനും 1 രൂപ വരുമാനമുള്ളവനും എല്ലാവർക്കും ബാധകമാണ്.
അത് കുവൈറ്റിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും ക്യൂബയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ ഫലം, അനുഭവയോഗം ഒന്ന് തന്നെ.
അനുഭവയോഗം ഒന്ന് തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വർഷമാണ്, ഒരു വയസ്സ് വരെയാണ് ഈ സഹോദരിക്ക് ബുധദശ കിട്ടിയത്. പിന്നെയുള്ളത് കേതുദശയാണ്, അപ്പോൾ 8 വയസ്സ് വരെ. പിന്നെ ശുക്രദശയാണ് 28 വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ ആദിത്യ ദശയാണ് 34 വയസ്സ് വരെ. അപ്പോൾ ഈ ആദിത്യ ദശ അങ്ങോട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിച്ചു എങ്കിലും ഭർത്താവുമായി ഒരുമിച്ച് ജീവിക്കാനോ കുട്ടികളുണ്ടാവാനോ അല്ലെ അതൊരു സെറ്റിൽമെൻറ്റ് ഒന്നും ആയിട്ടില്ല. 6 വർഷമായിട്ട് ജോലി സ്ഥലത്ത് കിടന്ന് ജോലി ചെയ്യുന്നു, കാര്യങ്ങളാണ്. കുടുംബം ഉണ്ടാവാൻ പറ്റുന്നില്ല. നാട്ടിലെവിടെയോ കുടുംബം, ഭർത്താവുണ്ട്, എന്നും വിളിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, ഒന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം 34ആയി, ഇനി കുഞ്ഞൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആരോഗ്യശാസ്ത്രപ്രകാരം സമയം അതിക്രമിച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, ദാഹിക്കുമ്പോഴല്ലേ വെള്ളം കുടിക്കണ്ടേ? യൗവനപ്രായമല്ലേ, ഇപ്പോഴല്ലേ ഭർത്താവും പുരുഷനും സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും ഒക്കെ വേണ്ടത്. ഒരു 20 മുതൽ ഒരു 40 വരെ അല്ലെ ഒരു 50 വരെയുള്ള കാലഘട്ടങ്ങളിൽ ആണല്ലോ പ്രധാനമായി.
അതെ,
ഇപ്പോൾ സൂര്യൻ ഉദിക്കുന്നത് തന്നെ 6:30 മുതൽ വൈകുന്നേരം അസ്തമിക്കുന്ന 6 മണി വരെയുള്ള സമയമാണല്ലോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉദിക്കുമ്പോൾ ചൂടില്ല, അസ്തമിക്കുമ്പോഴും ചൂടില്ല, അതും ഉദിച്ച് നിൽക്കുന്ന സമയത്തുള്ള ചൂടാണുള്ളത്. അതുപോലെ മഴ, എല്ലാ കാര്യങ്ങളും. അപ്പം മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ, പ്രത്യേകിച്ച് യുവതികൾക്ക് ഈ കാലഘട്ടം ഭർത്തൃ സമാഗമം ഉണ്ടാവണം. ഇനിയിപ്പോൾ അടുത്തത് ഇത്രയും കാലം വരാത്തത് ഈ ശുക്രൻ, സൂര്യൻ, ഈ രണ്ട് ഗ്രഹങ്ങൾ വളരെ രശ്മിബലം കുറഞ്ഞ്, അതായത് ഭർതൃ സൗഭാഗ്യം, ദാമ്പത്യ സൗഭാഗ്യങ്ങളിലേക്ക് സൂചന കൊടുക്കാത്തതാണ്. എന്നാൽ 44 വയസ്സ് വരെ, 34 വയസ്സ് മുതൽ 44 വയസ്സ് വരെ കാര്യഹ്രസ്വമാണ്. ആ ഒരു 9-10 കൊല്ലം ഒരു കുടുംബജീവിതത്തിന് ആശാവഹപരമായ സമയമല്ല. എങ്കിലും ഈ സമയത്ത് രശ്മിബലമുള്ള ചന്ദ്രനായതുകൊണ്ട് ഭർത്തൃസമാഗമം ഉണ്ടാവും. അതായത് ഭർത്താവിനോട് ചെല്ലാൻ, ചിലപ്പോൾ അവിടെ ജോലി കിട്ടിയെന്ന് വരും ഭർത്താവ്, അല്ലെ അവർക്ക് ജോലി കൊടുക്കാൻ സാധിച്ചെന്ന് വരും. ഇനി ജോലി ഇല്ലെങ്കിലും ഇവിടുത്തെ ജോലി നഷ്ടപ്പെടുമ്പോൾ അവിടെ പോയി നിൽക്കണ്ടേ? അപ്പം ഇവിടെ ജോലി ഇല്ലാതിരിക്കുകയോ ജോലി റിസൈൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആസ്ട്രേലിയയിൽ താൽക്കാലികമെങ്കിലും ഒരു ജോലി കിട്ടുമോ ഒക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് സെറ്റിലാവും. അപ്പോൾ ഭർത്തൃ സമാഗമവും സന്താന സൗഭാഗ്യവും ഉണ്ടാവേണ്ട ഒരു കാലഘട്ടമാണ്. വൈകിയാണേലും മക്കളുണ്ടാവുമെന്നാണ് കാണുന്നത്. എന്നാൽ ഈ വക കാര്യങ്ങൾ ഈ 9 കൊല്ലം 10 കൊല്ലം കൊണ്ട് ഈ ചന്ദ്രദശക്കകത്ത് മാത്രം ഒതുങ്ങാതെ മുന്നോട്ടും ആ വക ഭാഗ്യങ്ങൾ നിലനിന്നു പോകുവാൻ ഹ്രസ്വമായ ദാമ്പത്യം, ഹ്രസ്വമായ കുടുംബം ദൈർഘ്യമേറി കഴിവതും കിട്ടാൻ ദീർഘസുമംഗലി എന്ന കർമ്മവും ഒക്കെ വളരെ സഹായിക്കും. അതായത് രണ്ടുപേരുടെയും കൂടെ പേരും നക്ഷത്രമൊക്കെ ചേർത്ത് ഒരു 18 21 41 ദിവസം കണക്കെടുത്ത് ദീർഘസുമംഗലി പൂജകൾ ചെയ്ത് ശിവപാർവതി പ്രാണപ്രതിഷ്ഠ ചെയ്യുക. ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ വളരെ പോപ്പുലറായിരിക്കുന്ന ഒരു പദമാണ്. പണ്ടിത് അറിയാൻ മേല ആ പറഞ്ഞാൽ എന്താണ് പ്രാണപ്രതിഷ്ഠ.
ഇല്ല ഇല്ല ഇല്ല. അതെ,
ഇപ്പോൾ അത് ശ്രീരാമൻ്റെ പ്രതിഷ്ഠ വന്നപ്പോഴത്തേനും പ്രാണപ്രതിഷ്ഠ ലോകം മുഴുവനാണ്.
ലോകം മുഴുവൻ അറിഞ്ഞു.
അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അങ്ങനെ ആ ചടങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ കഴിവതും ദീർഘകാലമായിട്ട് ആ ചെയ്യുന്ന കർമ്മങ്ങളുടെ ശക്തി ലഭ്യമാകും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ശിവപാർവതി പ്രാണപ്രതിഷ്ഠ ചെയ്ത് ദീർഘസുമംഗലി പൂജകൾ നടത്തുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഭർത്തൃസമാഗമവും സന്താന സൗഭാഗ്യവും പുത്രസൗഭാഗ്യവും കുടുംബജീവിതവും അതിനൊരു തുടക്കവും ആകും. ഇത് ലീനയ്ക്ക് മാത്രമല്ല, ഒത്തിരി യുവതികൾ കുടുംബസമേതം താമസിക്കാൻ ബുദ്ധിമുട്ടും, അഥവാ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കുടുംബം കെട്ടിപ്പടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഈ പറഞ്ഞ താന്ത്രിക പ്രതിവിധികൾ ഒരു 30 മുതൽ 80% വരെ എഫക്റ്റാണ്. ഇപ്രകാരമൊക്കെ അനുഷ്ഠിച്ച് ഭർത്താവും സന്താനമൊക്കെ ആയി കഴിയുമ്പം വീണ്ടും ജ്യോതിഷ ദർശനത്തിലേക്ക് കത്തെഴുതുക. അതുവരെ നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും ഇവർക്ക് ഒരു നല്ലൊരു കുടുംബ ജീവിതം നയിക്കാൻ സാധിക്കട്ടെ. അതിനുള്ള വഴിപാടുകളും പ്രതിവിധികളും ചെയ്യട്ടെ. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളുടെ സംശയങ്ങൾക്കൊരു നിവാരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം.